ചന്തുമോള് നവ്യയുടെ റൂമിൽ കയറുന്നതും മോനെ കളിപ്പിക്കുന്നൊന്നും നവ്യയ്ക്ക് ഇഷ്ടമല്ല. ഇനിയിപ്പോൾ അവൾ പറഞ്ഞ അനുസരിച്ചിട്ടില്ലെങ്കിൽ അടിക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ മോളെ ആരെങ്കിലും ഇവിടെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടുന്ന് ഈ തറവാട്ടിൽ നിന്ന് പുറത്ത് പോവേണ്ടി വരും എന്ന് പറയും കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ, നമ്മളൊക്കെ ഇവിടുന്ന് പുറത്താക്കുമെന്നാണ് പറയുന്നതെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിലും എനിക്കിവിടെ താമസിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, അപ്പോൾ അതിൻ്റെ കാരണം ഇപ്പോൾ ഇങ്ങനെ വലിയൊരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ ഈ കുടുംബം ഭരിക്കുന്നത് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ആദർശിനെ പറ്റിയാണ് നവ്യ പറയുന്നത്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ഇപ്പോൾ പറഞ്ഞത് എൻ്റെ ഭർത്താവിനെ കുറിച്ചാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നീ എന്തിനാ അയാളെങ്ങനെ ന്യായീകരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നവ്യയും ചോദിക്കുന്നുണ്ട്. ജലജ പറയുന്നുണ്ടായിരുന്നു, അവൻ വലിയ ഹരിശ്ചന്ദ്രനായിട്ട് നടന്നതാണല്ലോ, എന്നിട്ടിപ്പോൾ അവനെന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കി ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ചേച്ചിയുടെ പോലത്തെ മനസ്സാണ് എനിക്കിപ്പോഴെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായേനെ, ആദർശേട്ടൻ്റെ മുന്നിൽ നിൽക്കാനുള്ള ഒരു യോഗ്യത പോലും നിങ്ങൾക്കൊന്നുമില്ല, എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ദേവയാനി ഇവിടെ നിന്നിട്ട് ഇവരുടെ സംസാരമെല്ലാം അറിഞ്ഞ് നിന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. നയന പോകുന്ന സമയത്ത് ജലജ പറയും, അങ്ങനെ അവൻ ഒരു ആദർശ് വലിയൊരു തെറ്റ് ചെയ്തിട്ട് അവളോട് എന്തൊക്കെയോ കള്ളക്കഥ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ്, അവളതും വിശ്വസിച്ച് നടക്കുകയാണ് എന്ന് പറയുമ്പോൾ നവീൻ പറയുന്നുണ്ടായിരുന്നു, അമ്മ പറഞ്ഞത് ശരിയാണ്, അയാൾ എന്തൊക്കെയോ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവളത് വിശ്വസിച്ചിരിക്കുകയാണ് എന്ന് നവീൻ പറയൂ കേട്ടോ. പിന്നീട് ദേവയാനി ഇങ്ങനെ കിരണിനെ വിളിക്കുന്നുണ്ടായിരുന്നു. കിരൺ കമ്പനിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇങ്ങനെ ദേവയാനി വിളിക്കുന്നത്. അപ്പോൾ കിരണിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോനെ നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കമ്പനിയിലേക്ക് പോവുകയാണെന്ന് പറയും. അപ്പോൾ കിരണിനോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കിരൺ പറയും, എന്നാൽ പിന്നെ ആൻറ്റി ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ട, ഞാൻ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും വരാമെന്ന് പറയുമ്പോൾ ദേവയാനി പറയും, അത് വേണ്ട, നമ്മൾ സ്ഥിരം കാണാറുള്ളൊരു ഹോട്ടലില്ലേ, മോൻ അങ്ങോട്ട് വന്നാൽ മതി, ഞാനും അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് പറയും. പിന്നീട് നയനിയനോടും ആദർശിനോടൊന്നും ഞാൻ വിളിച്ച കാര്യമൊന്നും പറയണ്ട കേട്ടോ എന്നും കൂടെ പറയും കേട്ടോ. പിന്നീട് ദേവയാനി ഇങ്ങനെ പോകുന്ന സമയത്ത് കിരണിൻ്റെ കാറ് ഫ്രണ്ടിൽ കാണുമ്പോൾ കിരണിനെ വിളിക്കുന്നുണ്ടായിരുന്നു, ഹോട്ടലിലേക്ക് പോകണ്ട, ഞാൻ മോൻ്റെ തൊട്ട് പിറകിൽ തന്നെയുണ്ട്, വണ്ടി ഒതുക്കുക എന്ന് പറയും. അപ്പോൾ കിരൺ പിന്നെ വണ്ടി അവിടെ ഒരു സ്ഥലത്ത് സൈഡാക്കിയിട്ട് രണ്ടുപേരും കൂടെ അവിടെ നിന്നിട്ട് സംസാരിക്കുകയാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിനക്കറിയാവുന്നതല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അനഘ എന്നുള്ള പെൺകുട്ടിയായിട്ട് ഇങ്ങനെ ആദർശിന് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ, അവൻ ഇതുവരെ അനഘ എന്നുള്ളൊരു പെൺകുട്ടീനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ ദേവയാനി പറയും. ഇനിയിപ്പോൾ അനിയനോട് പറയാത്ത കാര്യം പോലും ആദർശ് നിന്നോട് പറയല്ലോ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പിന്നെ ഒന്നും മറച്ചു വെക്കാറില്ലല്ലോ, എല്ലാം ഷെയർ ചെയ്യുന്ന ആൾക്കാരല്ലേ എന്ന് പറയും കേട്ടോ. പിന്നെ അങ്ങനെ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, രൂപയും ദേവയാനിയും തമ്മിൽ അത്രയ്ക്ക് നല്ല അടുത്ത ബന്ധമാണ്, അവർ തമ്മിലും അങ്ങനെ തന്നെയാണ്, അതുപോലെ തന്നെയാണല്ലോ നീയും ആദർശും. അപ്പോൾ നിന്നോടെങ്കിലും അവൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അനഘയുമായിട്ട് എന്തെങ്കിലും ഒരു പരിചയം അവനുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എനിക്കറിയില്ല എന്നൊക്കെ ആദ്യം പറയും. പിന്നെ ചന്തുമോളുടെ അച്ഛൻ ആദർശാണോ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്ന ദേവയാനിയും വിശ്വസിക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ അനഘ എന്നുള്ളൊരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ അവന് ബന്ധമുണ്ടായിരുന്നു എന്നോ അവനൊരു പെൺകുട്ടീനെ ചതിക്കുന്നു ഒന്നും വിശ്വാസമില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുന്നുണ്ടായിരുന്നു, ആൻറ്റി ഒരു കാര്യം മനസ്സിലാക്കണം, മൂർത്തി മുത്തശ്ശൻ ഇങ്ങനെ സ്ത്രീകളെ ദ്രോഹിക്കുന്നവരെയൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ ആദർശിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണം കാണും എന്ന് പറയും. ചന്തുമോളുടെ അച്ഛൻ എന്തായാലും ആദർശമല്ല എന്നുള്ളത് കിരൺ തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ ദേവയാനിക്കൊരു സമാധാനമാവുന്നുണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ അവൻ മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിച്ച് ഇങ്ങനെ നിൽക്കുന്നത്, ആ കുട്ടി ഏറ്റെടുത്ത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുമ്പോൾ അത് കൂടുതലൊന്നും ഇനി എന്നോട് ആൻറ്റി ചോദിക്കരുത്, എല്ലാ കാര്യങ്ങളും നയനയ്ക്കറിയാം, ഈ സത്യം ഞാൻ ആരോടും പറയില്ല എന്ന് അവരോട് പറഞ്ഞതാണ്. എന്നിട്ട് പോലും ആൻറ്റിയുടെ സങ്കടം കണ്ടിട്ടാണ് ഞാൻ ഇതെല്ലാം തുറന്നു പറഞ്ഞത്. ഇനി ബാക്കിയൊക്കെ ആൻറ്റി ഇങ്ങനെ നയനയോട് ചോദിച്ചാൽ മതി, അവൾക്കറിയാം എന്ന് പറയും കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, എനിക്ക് ഇത്രയും അറിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ദേവയാനി പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം അറിഞ്ഞു കഴിഞ്ഞ ശേഷം ചന്തുമോളെ അവിടുന്ന് പുറത്താക്കരുത്, അങ്ങനെ പുറത്താക്കുകയാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാനും കല്യാണിയും കൂടെ വന്നിട്ട് മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളാം, കല്ലുമോൻ്റെ ചേച്ചിയായിട്ട് അവിടെ വളർന്നോളും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, സത്യം അറിഞ്ഞാലും ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ആ കുട്ടീനെ അവിടുന്ന് തള്ളിക്കളയില്ല, അത്രയ്ക്ക് മനസ്സാക്ഷി ഇല്ലാത്തവരൊന്നല്ല അനന്തപുരിയിലുള്ളവർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും അവിടുന്ന് പിരിയുന്നു. പിന്നീട് ദേവയാനി തിരിച്ചു പോരുന്ന സമയത്ത് കിരൺ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഓർക്കുന്നത്. ആദർശല്ല ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള പറഞ്ഞല്ലോ, അപ്പോൾ അതിങ്ങനെ ഓർക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഫോൺ എടുത്തിട്ട് നയനേനെ വിളിക്കുന്നുണ്ടായിരുന്നു. നയനേനെ വിളിച്ചിട്ട് പറയും, എനിക്ക് മോളെ ഒന്ന് ഉടനെ തന്നെ കാണണമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഒന്നിങ്ങനെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു. നയന ഓഫീസിലാണല്ലോ ഉള്ളത്. പിന്നീട് ഇങ്ങനെ ആദർശിനോട് പറയേണ്ട മോള് വരുന്ന കാര്യം എന്ന് പറയുമ്പോൾ നയന ചോദിക്കും, ആദർശേട്ടനോടുള്ള ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ല അമ്മയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു നയന, ഞാൻ എന്ത് കള്ളം പറഞ്ഞിട്ട് ഇവിടുന്ന് പോരുകയെന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനി പറയും, ഒരുപാട് കള്ളങ്ങൾ പറയുന്നല്ലേ, അതിൻ്റെ കൂടെ ഒരു ചെറിയ കള്ളം കൂടെ പറഞ്ഞേക്ക് എന്ന് പറയുമ്പോൾ നയന ചോദിക്കും, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരും, എനിക്കിപ്പോൾ നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ എന്തായാലും നയന വരാമെന്ന് പറയുന്നു. പിന്നീട് നയന വന്നിട്ട് അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നു. നയന വരുമ്പോൾ തന്നെ ദേവയാനി ആദ്യം തന്നെ നയനയോട് ഇങ്ങനെയാണ് കേട്ടോ പറയുന്നത്, ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഞാൻ നിന്ന സമയത്ത് മോളാണ് എന്നെ സഹായിച്ചത്, ആ ഒരു മോളാണ് സഹായിച്ചതെന്നുള്ള കാര്യം എന്നിൽ നിന്ന് നിങ്ങൾ മറച്ചു വെച്ചു. പിന്നെ അതിനുശേഷം ദേവയാനി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയപ്പോൾ നയനേനെ സ്നേഹിക്കാൻ തുടങ്ങിയത് ആദർശിൻ്റെ അടുത്തുനിന്ന് മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ആദർശും ആ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. അപ്പോൾ അന്ന് നമ്മളൊരു തീരുമാനം എടുത്തതാണല്ലോ, നമ്മളെ സ്നേഹിക്കുന്നവരോട് ഇനി ഒരു കാര്യം നമ്മൾ മറച്ചു വെക്കില്ല എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ നയനയോട് പറയുമ്പോൾ നയന പറയും, ഇതൊക്കെ എന്തിനാ അമ്മ ഇപ്പോൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറയാം മോളോട്, ഞാൻ കിരണിനോട് സംസാരിച്ചിരുന്നു, കിരൺ എന്നോടെല്ലാം പറഞ്ഞു, ചന്തുമോളുടെ അച്ഛൻ ആദർശ അല്ലല്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ മോള് കാണിച്ച പക്വത പോലും ഞാൻ ഇങ്ങനെ കാണിച്ചില്ലല്ലോ, ആദർശിനെ വിശ്വസിച്ചില്ലല്ലോ. അപ്പോൾ അതൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ആദർശല്ല ചന്തുമോളുടെ അച്ഛനെങ്കിൽ പിന്നെ എന്തിനാ അവൻ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ നാണം കെട്ടും തല കുനിച്ചുമൊക്കെ നിൽക്കുന്നത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പം നയന പറയും, അതിനൊരു കാരണമുണ്ട്, ആ കാരണം അമ്മേനോട് പറയുന്നതിന് മുന്നേ എനിക്കിങ്ങനെ അമ്മേനെ ഒരു സ്ഥലം വരെ കൊണ്ടുപോകണം, എന്നിട്ട് ഞാൻ അമ്മേനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം എന്ന് പറയും. അപ്പം എന്തായാലും പിന്നീട് നയന ദേവയാനീനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോരുന്നുണ്ട്. അപ്പോൾ അനഘയുടെ വീട്ടിലേക്കാണ് കേട്ടോ അവർ വരുന്നത്. അവർ അവിടെ വന്നിറങ്ങുമ്പോൾ തന്നെ അനഘേനെ നോക്കാൻ നിൽക്കുന്ന ആ ചേച്ചിയാണെങ്കിലും ഫ്രണ്ടിൽ തന്നെ ചെടി നനച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നയനോട് ആ മോളായിരുന്നു എന്ന് ചോദിക്കും. പിന്നീട് ദേവയാനിനെ പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്, ഞങ്ങൾ അനഘേനെ ഒന്ന് കാണാൻ വന്നതാണ്, ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ അനഘയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ദേവയാനിക്ക് അനഘേനെ കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് അനഘയുടെ കാര്യങ്ങളൊക്കെ പറയുന്നു കേട്ടോ. അനഘ ഗൾഫിലായിരുന്നു. അനഘയ്ക്ക് വലിയൊരു രോഗം ഉണ്ടായിരുന്നു. ആ രോഗം അറിഞ്ഞ ശേഷമാണ് അനഘ നാട്ടിലേക്ക് വന്നത്. അങ്ങനെ അനഘയ്ക്ക് ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചന്തുമോള് നല്ല രീതിയിൽ കഴിയണം, അവൾ നല്ല രീതിയിൽ ജീവിക്കണം, ആ ഒരു ആഗ്രഹം മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അനഘയ്ക്കെല്ലാം പറയണമെന്നുണ്ട്, അവളുടെ മനസ്സിലെല്ലാം ഉണ്ട്, പക്ഷേ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നീട് അനഘ മരിച്ചു എന്നൊക്കെ പറഞ്ഞതാണല്ലോ. ആ സമയത്താണ് ചെറിയൊരു ജീവൻ്റെ തുടിപ്പ് വന്നതും പിന്നീട് ഇങ്ങനെ കോമ സ്റ്റേജിലായ കാര്യങ്ങളും ഒക്കെ തന്നെ ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനഘയ്ക്കെല്ലാം അറിയാമെങ്കിലും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. അല്ലെങ്കിൽ അനഘേനെ കൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും പറയിക്കായിരുന്നു എന്ന് പറയും. പിന്നീട് അനഘേനോടും പറയുന്നുണ്ട് കേട്ടോ, ഇതാണ് ആദർശേട്ടൻ്റെ അമ്മ, അമ്മേനോട് ചില സത്യങ്ങളൊക്കെ തുറന്ന് പറയേണ്ടി വന്നു. ഇനിയിപ്പോൾ അമ്മ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് വെച്ചിട്ട് മോൾക്ക് അവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ, മോളെ ഞങ്ങളെല്ലാവരും അങ്ങനെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്, അതോർത്ത് അനഘ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അവർ തിരിച്ചു പോരുന്നു. അങ്ങനെ വീണ്ടും ദേവയാനി നയനോട് ചോദിക്കുന്നുണ്ട്, ആദർശമല്ല ചന്ദുമോളുടെ അച്ഛനെങ്കിൽ പിന്നെ എന്തിനാ നമ്മളെയും കൂടെ മറ്റുള്ളവരുടെ മുന്നിൽ അവൻ നാണം കെടുത്തിയത്, അവന് സത്യങ്ങൾ തുറന്നു പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ നയന പറയും, അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുത്തശ്ശനെ വിളിച്ചിട്ട് അനഘ പറഞ്ഞത് മുത്തശ്ശൻ്റെ കൊച്ചുമക്കളിൽ ഒരാളാണ് ചന്ദുമോളുടെ അച്ഛൻ എന്നുള്ളതാണ്. ആരാന്ന് അനഘയ്ക്ക് പറയാനും പറ്റിയില്ല എന്ന് പറയും കേട്ടോ. ആദർശേട്ടനല്ലാന്ന് ഉറപ്പായി, ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയല്ലോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു അനിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തെറ്റ് വരാൻ ഒരു വഴിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അവർ രണ്ടുപേരും അല്ലെങ്കിൽ പിന്നെയുള്ള കൊച്ചുമോൻ അബിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി ഞെട്ടിങ്ങനെ നയനയുടെ മുഖത്തേക്ക് നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.